ചെകുത്താൻ അവതരിക്കാൻ ഇനി വെറും ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് കഴിഞ്ഞ ദിവസം ഓൺലൈൻ ബുക്കിംഗ് എമ്പുരാൻ ടീം ആരാധകർക്ക് മുന്നിൽ ഓപ്പൺ ആക്കുന്നത്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ചെകുത്താനെ കാണാനുള്ള ടിക്കറ്റിനു വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന സിനിമാ പ്രേമികളെയാണ് കണ്ടത്.
നാടിളകിയിരിക്കല്ലേ?
ഇളകണ്ട പിന്നെ, നിസാരക്കാരനൊന്നുമല്ലല്ലോ പറയണത്.
പിന്നെ നടന്നത് ചരിത്രം. ആദ്യ മണിക്കൂറിൽ വിൽക്കപ്പെട്ട ടിക്കറ്റുകളുടെ എണ്ണം തിട്ടപ്പെടുത്താൻ പെടാപ്പാടുപെട്ടു. ബുക്ക് my show എന്ന ആപ്ലിക്കേഷൻ പോലും സ്തംഭിച്ചാണ് ആദ്യ മണിക്കൂറുകൾ കടന്നുപോയത്.
ചുമ്മാ ഇങ്ങനെയുണ്ടോ കള്ളന്മാർ ലോകത്ത്? നട്ടാ കുരുക്കത്ത നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി.
ആദ്യ ഒരു മണിക്കൂറിൽ ഏറ്റവും അധികം ടിക്കറ്റ് ബുക്ക് ചെയ്യപ്പെടുന്ന ഇന്ത്യൻ ചിത്രമായി എമ്പുരാൻ മാറിക്കഴിഞ്ഞിരിക്കുകയാണിപ്പോൾ.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
1 ലക്ഷത്തിനടുത്ത് ടിക്കറ്റുകൾ വിറ്റുപോവുകയും ലിയോ, പുഷ്പ 2 എന്നിവയുടെ റെക്കോർഡ് തകർക്കുക കൂടി ചെയ്തതോടെ എമ്പുരാൻ അമിത പ്രതീക്ഷയാണ് പ്രേക്ഷകർക്ക് മുമ്പിൽ വെച്ചു നീട്ടുന്നത്.
ഞങ്ങൾ തമ്മിലുള്ള ഇരിപ്പങ്ങനാ വെരി ക്ലോസ്.
ആദ്യ ദിവസത്തെ പ്രീ സെയിലിൽ എമ്പുരാൻ ഇതുവരെ നേടിയത് 10 കോടി രൂപയാണെന്നാണ് ഇൻഡസ്ട്രി ട്രാക്കിംഗ് വെബ്സൈറ്റായ സാക്നിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
എന്റെ ദൈവമേ,
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
റിലീസിന് ഇനി ദിവസങ്ങൾ ബാക്കി നിൽക്കെ ഇത്രയും വലിയ അഡ്വാൻസ് ബുക്കിംഗ് കളക്ഷൻ സ്വന്തമാക്കുന്ന ആദ്യ മലയാള ചിത്രം കൂടിയാണ് എമ്പുരാൻ.
ഈ ഞാൻ ആരാണാവോ?
തമ്പുരാൻ.
ബുക്കിംഗിന്റെ കുത്തൊഴുക്കിൽപ്പെട്ട് 90 മിനിറ്റ് സിനിമാ ബുക്കിംഗ് ആപ്പുകൾ നിശ്ചലമാവുക കൂടി ചെയ്ത പശ്ചാത്തലത്തിൽ
എനിക്കപ്പോഴേ തോന്നി
ഈ റെക്കോർഡ് സർപ്രൈസ് ആയിരുന്നില്ലെന്നാണ് ഫിയോക് എക്സിക്യൂട്ടീവ് മെമ്പറും ഷേണായിസ് ഗ്രൂപ്പിന്റെ മാനേജിംഗ് ഡയറക്ടറുമായ സുരേഷ് ഷേണായി അഭിപ്രായപ്പെട്ടത്.
ഇത് ഞാൻ തുടങ്ങി വെച്ച കളിയാ, ഞാൻ തന്നെ ഇതങ്ങ് തീർക്കുക.
സുരേഷ് ഷേണായിയുടെ പ്രസ്താവനയെ ശരിവെക്കും വിധത്തിൽ തന്നെയാണ് ടിക്കറ്റ് ലഭിക്കാത്ത പ്രേക്ഷകരുടെ നിരാശ വ്യക്തമാക്കുന്നത്.
ഇവിടെ ഒന്നും കിട്ടിയില്ല.
എന്നെ കൂടെ കൂട്ടായിരുന്നു.
ബുക്കിംഗ് പ്രീസെയിൽ ഇങ്ങനെയാണെങ്കിൽ ആദ്യ ദിന കളക്ഷൻ എങ്ങനെയായിരിക്കുമെന്നാണ് ഇന്ത്യൻ സിനിമ എമ്പുരാനെ ഉറ്റുനോക്കുന്നത്.
നീ വിട്ടു, ഇത് എനിക്കുള്ള പണിയാ.
പ്രീ ബുക്കിംഗ് കാണുമ്പോൾ ആദ്യ ദിനത്തിൽ 20-30 കോടിയുടെ ബിസിനസ് സംഭവിക്കുമെന്നാണ് സുരേഷ് ഷേണായി പറയുന്നത്.
എന്റെ വില അതല്പം കൂടുതലാണ് നയന.
2024 ഫെബ്രുവരി 22-ന് റിലീസിനെത്തിയ ചിദംബരം സംവിധാനം ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സിന്റെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമെന്ന റെക്കോർഡ് എമ്പുരാൻ എത്ര ദിവസം കൊണ്ട് തിരുത്തുമെന്നാണ് മലയാള സിനിമ ഇപ്പോൾ ഒന്നടങ്കം നോക്കുന്നത്.
കണ്ടറിയണം കോശി, നിനക്കെന്താ സംഭവിക്കുക.
വെറും 27 ദിവസം കൊണ്ടാണ് മഞ്ഞുമ്മൽ ബോയ്സ് 200 കോടി ക്ലബിൽ ഇടം പിടിക്കുന്നത്. കേരളത്തിൽ റിലീസ് ദിനത്തിലെ കളക്ഷനിൽ അന്യഭാഷാ ചിത്രങ്ങളായ ലിയോയും KGFിനെയും രണ്ടാമതും മൂന്നാമതുമാക്കി.
അങ്ങനായി നിന്റെയൊക്കെ കഴിവുകേട് കൊണ്ട്.
മലയാള സിനിമയെ ഉയർത്തുവാൻ പോകുന്നതിന്റെ സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ് ഇതെന്ന് എമ്പുരാൻ ടീം പറയാതെ പറയുകയാണ്.
നിനക്കിനി ജയിക്കണമെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, കുടുംബക്ഷേത്രത്തിലേക്ക് ഒരു നേർച്ച നേർന്നേക്ക്, ചെലപ്പോ ഫലിച്ചേക്കും.
മാർച്ച് 27-ന് പ്രേക്ഷകർ ആകാംക്ഷയോടെ മാസീവ് ഇരച്ചുകയറ്റം നടത്തുമ്പോൾ എമ്പുരാൻ പാൻ ഇന്ത്യൻ ഹിറ്റായി മാറുമോ എന്ന ചോദ്യത്തോളം തന്നെ റിലീസിന് കഷ്ടിച്ച് ദിവസങ്ങൾ മാത്രം അവശേഷിക്കുന്ന ചിത്രത്തിന്റെ അന്തിമ വിധിക്കായി കാത്തിരിക്കാം ശുഭപ്രതീക്ഷയോടെ.
See you soon.